പഞ്ചാരിമേളത്തിൽ കൊട്ടിക്കയറി പെൺപടകൾ. മേളപ്പെരുക്കത്തിൽ ലയിച്ച് തീരദേശം. മാഹി വളവിൽ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ചെണ്ടമേള അരങ്ങേറ്റത്തിലാണ് പുരുഷന്മാർക്കൊപ്പം പഞ്ചാരിയിൽ കൊട്ടിക്കയറി വിസ്മയം തീർത്തിരിക്കുന്നത് 14 വാദ്യകലാകാരികൾ.
ക്ഷേത്രനടയ്ക്ക് മുന്നിൽ വെച്ച് നടന്ന അരങ്ങേറ്റത്തിൽ 60-കാരനായ റിട്ടയർഡ് SI ഗോകുലനും 7 വയസ്സുകാരൻ സ്വാതിക് സന്ദീപുമടക്കം സ്ത്രീകളും കുട്ടികളുമടങ്ങിയ 28 പേരാണ് കൊമ്പും കുഴലോടുകൂടി ചെണ്ടയിൽ താളവിസ്മയം തീർത്ത് അരങ്ങേറ്റം കുറിച്ചത്. 6 മാസത്തെ പരിശീലനത്തിന് ശേഷമാണ് അരങ്ങേറ്റം നടന്നത്. രാജേഷ് കുരിയാടി, സനൂപ് കുരിയാടി എന്നിവർ ചെണ്ടയിലും ശ്യാംജിത്ത് കുരിയാടി, ജിഷ്ണു കുരിയാടി എന്നിവർ കൊമ്പിലും അജേഷ് കുരിയാടി, വിചിത്രൻ കുരിയാടി എന്നിവർ കുഴലിലും പരിശീലനം നൽകി. പ്രജിത്ത് വളവിൽ, അഭിഷേക് വളവിൽ എന്നിവർ ചെണ്ടമേള പരിശീലനത്തിന് സഹായികളായിരുന്നു. മാഹി പരിസര ഭാഗങ്ങളിൽ തീരദേശത്ത് ആദ്യമായാണ് സ്ത്രീകളുടെ ചെണ്ടമേളം അരങ്ങേറ്റം നടത്തുന്നതെന്നും തികച്ചും സൗജന്യമായാണ് ചെണ്ടമേള പരിശീലനം നൽകുന്നതെന്നും ക്ഷേത്രം പ്രസിഡന്റ് രഞ്ജിത്ത് പാറമേൽ പറഞ്ഞു.